നമ്മളിന്ന് കൊച്ചു കുട്ടികൾക്ക് വേണ്ടെന്നുള്ള ഒരു ബെറ്റിക്കോട്ടിൻ്റെ അളവെടുത്തൊന്ന് വെട്ടുവാണേ. അതിന് നമ്മൾ ആദ്യമേ നമ്മളൊരു പീസ് തുണി എടുത്തിട്ട് നമ്മളതിനെ നാലായിട്ട് മടക്കണം. നമ്മളിപ്പം വെട്ടാൻ പോകുന്ന ഫ്രണ്ട് പാർട്ടാണേ, ചുരുക്കിടുന്ന ഭാഗമല്ല, മുകൾ ഭാഗം. എന്നിട്ട് നമ്മൾ നാലായിട്ട് മടക്കിയതിന് ശേഷം നാല് പീസായിട്ട് നമ്മൾ മടക്കണം. എന്നിട്ട് അതിൻ്റെ മടക്കിരിക്കുന്ന വശം നമ്മൾ ഏതാണോ അവിടേക്ക് നമ്മൾ കഴുത്ത് വെക്കണം. തുറന്നിരിക്കുന്ന വശത്തെ നമ്മൾ കൈക്കുഴിയും വെട്ടുവാണ്. ഇപ്പം നമ്മൾ ആദ്യമേ നമ്മൾ ഒന്ന് നോക്കണം. നമുക്കിപ്പം ഇതിൻ്റെ അളവ് നമ്മൾ എടുത്തിരിക്കുന്നത് 9 ഇഞ്ചാണ്. നമ്മൾ മുകൾ വശത്തേക്ക് നമുക്ക് വേണ്ട ഇറക്കം 9 ഇഞ്ച്. ഇപ്പം നമ്മളൊരു മാർക്ക് കൊടുക്കുക 9 ഇഞ്ചിൻ്റെ. എന്നിട്ട് തയ്യൽ തുമ്പ് ഒരു അര ഇഞ്ച് കൂടെ നമ്മളിട്ട് നമ്മൾ അളവെടുത്തു. 9 ഇഞ്ച് നമ്മൾ വെട്ടി. ഇനി നമുക്ക് അതുപോലെ തന്നെ നമുക്കിനി വണ്ണം നോക്കണം. വണ്ണം എന്ന് പറയുമ്പോൾ ഇത് 28 ഇഞ്ചാണ് നമുക്ക് വണ്ണം. അപ്പോൾ 7 ഇഞ്ച് എടുത്താൽ മതി. തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് കൂട്ടിയും കൂടെ കിട്ടണം. അങ്ങനെ 4 പീസാകുമ്പോൾ 7 4 28. അപ്പോൾ ഒത്തതുണ്ടോ? പിന്നെ തയ്യൽ തുമ്പും കൂടെ ഇടണം. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മൾ ഷോൾഡർ എടുക്കാൻ പോണേ. ഷോൾഡർ 5 ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ 5 പെറ്റിക്കോട്ടിന് അത്രയാണ് 5 ഇഞ്ച് എടുക്കുവാണ്. ഇനി നമ്മൾ അതുപോലെ തന്നെ നമ്മൾ കൈക്കുഴി അല്ലെങ്കിൽ ആം ഹോൾ നമ്മൾ വരയ്ക്കുക. അത് താഴേക്ക് നമ്മൾ ഇത് 4.5 ഇഞ്ച് വറുത്ത് അത് വെട്ടി വരുന്നത് ഈ നമ്മൾ ആ ജോയിൻറ്റിൻ്റെ അവിടുന്ന് 1 ഇഞ്ച് ഒന്ന് ഒരു മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളത് കുഴിച്ച് വെട്ടാനാണ്. അതാണ് ഇപ്പോൾ 1 ഇഞ്ച് മാർക്ക് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മളതൊന്ന് ഷേപ്പ് ചെയ്ത് കുഴിച്ച് വെട്ടാനായിട്ടാണ് നമ്മൾ ആം ഹോള് അങ്ങനെ വെക്കുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് നമ്മുടെ കഴുത്താണ്. നമ്മൾ 3 ഇഞ്ചാണ് ഷോൾഡർ എടുക്കുന്നത്. എന്നിട്ട് നമ്മളിനി കഴുത്ത് നോക്കിക്ക്. കഴുത്ത് നമ്മൾ വെട്ടുമ്പോൾ ബെറ്റിക്കോട്ടിൻ്റെ കഴുത്താണെന്ന് പറഞ്ഞാൽ നെക്കിൻ്റെ വെട്ട് 3 ആണ്. അതുപോലെ തന്നെ നമ്മൾ നെക്കിൻ്റെ 5 ഇഞ്ച് താഴേക്ക് മാറ്റുക. എന്നിട്ട് നമ്മൾ അതേപോലെ തന്നെ ഒരു വര നമ്മൾ വരച്ചതിന് ശേഷം ഒരു സ്ക്വയർ പോലെ വരച്ചതിന് ശേഷം അതും ഇങ്ങനെ കുഴിച്ച് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ബെറ്റിക്കോട്ടിൻ്റെ മുകൾ ഭാഗം നമ്മൾ വെട്ടാൻ പോവുക. ആദ്യം നമ്മൾ കഴുത്ത് വെട്ടിയെടുക്കുവാണ്. കഴുത്ത് നമ്മൾ വെട്ടിയെടുക്കുമ്പം കഴുത്ത് വലിക്കരുത്. വലിക്കാതെ നമുക്കറിയാമല്ലോ, നമ്മൾ കഴുത്തിങ്ങനെ വെട്ടി മാറ്റുക. ഇതുപോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് വഴി കൈക്കുഴിയും വെട്ടുക. ഇനി നമ്മൾ ടോട്ടൽ ഇറക്കമെന്ന് പറയുന്നത് നമ്മൾ 18 ഇഞ്ച് മതി ആകെ നമുക്ക് ഇറക്കം. അതിലിപ്പോൾ 9 ഇഞ്ച് നമ്മൾ മുകളിലിട്ടി. ഇനി നമുക്ക് വേണ്ടത് 9 ഇഞ്ച് താഴെയും കൂടെ വേണം, അതായത് പ്ലീറ്റ്സ് ഇടാൻ, ചുരുക്കിടാനായിട്ട്. അപ്പോൾ എന്നിട്ട് അപ്പോൾ നമ്മൾ 18 ഇഞ്ച് നമ്മളെടുത്തു. അപ്പോൾ തയ്യൽ തുമ്പ് 1 ഇഞ്ചും കൂടെ കൂട്ടി നമ്മൾ ടോട്ടൽ 19 ഇഞ്ച് എടുത്തു. എന്നിട്ട് നമ്മൾ ആ താഴത്തെ പീസിൽ നമ്മൾ പ്ലീറ്റ്സ് ഇടണം. ചെറിയ ചുരുക്കിട്ട് നമുക്ക് ആ ഫ്രണ്ട് പീസ് അല്ലെങ്കിൽ നമ്മുടെ ആ മുകളിലത്തെ പീസുമായിട്ട് നമ്മളത് കൂട്ടി യോജിപ്പിക്കുക. അതാണ് നമുക്കിനി ചെയ്യാനുള്ളത്. അപ്പം നമ്മളിപ്പം മുകളിലത്തെ പീസെല്ലാം വെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ആകെ ഇറക്കം എത്രയാണെന്ന് ഇനി നമ്മൾ എടുക്കാൻ പോവാണ്. അതിനൊരു നമ്മളൊരു തുണിയെടുത്ത് രണ്ടായിട്ട് ബാക്കി തുണിയെടുത്ത് നമ്മൾ അടിവശം തേക്കാനായിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് അത് പ്ലീറ്റ്സ് ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് കൂട്ടി യോജിപ്പിക്കുക. അപ്പം നമ്മൾ തയ്യൽ തുമ്പിടണമല്ലോ.
തയ്യൽ തുമ്പും കൂടെ ഇട്ട് കഴിയുമ്പോൾ അടി മടക്കി അടിക്കുമ്പോൾ ബെറ്റിക്കോട്ടിൻ്റെ തയ്യൽ തീരുവാണ്. അപ്പം നമ്മളിപ്പം ഇന്ന് ഞാനിതിങ്ങനെ വെട്ടി മാത്രമേ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. നാളെ നമുക്കിത് തയ്ച്ച് കാണിക്കണം. അപ്പോൾ എപ്പോഴും ഓർത്തോണേ, രണ്ട് പാർട്ട് വേണം. മുകളിലത്തെ പാർട്ടും താഴത്തെ പാർട്ടും വേണം. മുകളിലത്തെ പാർട്ടും ടോട്ടൽ ഇറക്കം നോക്കിയതിന് ശേഷം മുകളിലത്തെ എത്ര എടുത്തോ അതിൻ്റെ ബാക്കി നമ്മൾ ചുരുക്കിടാനായിട്ട് താഴേക്ക് ഇറക്കത്തിന് എടുക്കണം. ഇത്രയും കൂടെ ആകുമ്പോൾ നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് വേണ്ട ബെറ്റിക്കോട്ട് തയ്ക്കാനുള്ള കട്ടിങ്ങായി. ഇതിൻ്റെ പാർട്ട് 2 നാളെ ഞാൻ കാണിക്കുന്നതാണ്. അപ്പം നമുക്ക് തയ്ച്ചൊക്കെ കാണിക്കാം. അപ്പം നിങ്ങൾ ഇന്നിതൊരു പഴയ തുണിയെടുത്തോ അല്ലെങ്കിൽ കട്ട് പീസ് തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ബെറ്റിക്കോട്ടിൻ്റെ ഒന്ന് ഷെയ്ഡ് ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് വരച്ചൊക്കെ എടുത്തൊന്ന് വെട്ടി നോക്കി പഠിക്കുക. നാളെ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെയില്ലേ നമ്മുടെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ.